ഹലോ ഫ്രണ്ട്സ് എല്ലാവർക്കും സുഖമാണ് ഹലോ ഫ്രണ്ട്സ് ഇന്നല്ലേ ഞാൻ അമ്മ ചോദിച്ച് കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട് പക്ഷെ അമ്മ പറഞ്ഞോട് സ്പെഷ്യൽ ആയിട്ട് കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ടാവും എന്താണെന്നറിയോ മുന്തിരി കട്ടൻ.
ഇത് നമ്മളെ നീക്കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ആയിട്ട് ഒരു കട്ടൻ ചായ ഉണ്ടാക്കാൻ പോവാ. സാധാരണ കഴിക്കുന്ന കട്ടൻ ചായ പോലെ അല്ല കേട്ടോ. സാധാരണ കഴിക്കുന്നില്ല, കുടിക്കുന്ന കട്ടൻ ചായ പോലെ അല്ല കേട്ടോ. നമ്മൾ സ്പെഷ്യലാണ് മുന്തിരിക്കട്ടൻ. കട്ടൻ ചായ ഇഷ്ടപ്പെടുന്ന എല്ലാ കട്ടൻ പ്രേമികളും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്യേണ്ട ഒരു കട്ടൻ ചായ അപ്പൊ ഉണ്ടാക്കിയാലോ വായോ
ഉറപ്പായിട്ടും.
വായോ വായോ.
മുന്തിരിക്കട്ടൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഒരു നാല് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കഴുകി വൃത്തിയാക്കിയ കുറച്ചധികം മുന്തിരി അങ്ങ് ഇട്ട് കൊടുക്കുവാണേ. അതിലേക്ക് കുറച്ച് പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കുവാണേ. എന്നിട്ട് ഞാൻ നന്നായിട്ട് അവിടെ കിടന്ന് തിളക്കട്ടെ കേട്ടോ. വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും കളറൊക്കെ മാറാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഷുഗർ ഇട്ട് കൊടുക്കണേ. നമ്മളുടെ ഇവിടെ ഉള്ളത് ബ്രൗൺ ഷുഗർ ആണ് കേട്ടോ. അപ്പൊ അതങ്ങ് ഇട്ട് കൊടുക്കുക.
നീ ബ്രൗൺ ഷുഗർ എന്നൊക്കെ പറയല്ലേ ആൾക്കാർ തെറ്റിദ്ധരിക്കും റോ ഷുഗർ.
നന്നാ റോ ഷുഗർ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുവാണേ.
ആഹാ നല്ല മണം.
എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. സംഭവം ഇവിടെ റെഡി ആയിട്ടാ. നമുക്ക് ഗ്യാസ് അങ്ങോട്ട് ഓഫ് ചെയ്തേക്കാം.
എന്നിട്ട് നമുക്ക് അങ്ങോട്ട് കുടിച്ചു നോക്കാം.
അരിച്ചെടുക്കുന്നതിന് മുമ്പായിട്ടേ ഒരു ചെറിയ നാരങ്ങ എടുത്തിട്ടൊന്ന് പിഴിഞ്ഞു കൊടുക്കുവാണേ. ഒരര മുറി എടുത്തിട്ടുള്ളൂ കേട്ടാ. ഇനി ഇത് നമുക്കൊരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കാം കേട്ടോ.
കട്ടൻ
നമ്മുടെ സ്പെഷ്യൽ മുന്തിരിക്കട്ടൻ കുടിച്ചു നോക്കിയാ കേട്ടാ.
ഉം, നല്ലാണ്.
ഇഷ്ടായ സൂപ്പറാടാ കുടിച്ചോട്ടാ.
ആ ആണമ്മ
ഇനി സാക്കിക്കുട്ടി കുടിച്ചു നോക്കിയേ. ചൂടില്ല, ചൂട് ചെറുതായിട്ട് ആറിയിട്ടുണ്ട്. മോൻ കുടിച്ചോ.
നല്ല ഗുഡാണ്.
നല്ല ഗുഡാണോ സാക്കിക്ക് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാ പറയണ സ്റ്റൈലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
നല്ല ഗുഡാണ്. സ്റ്റൈലൊക്കെ മാറിയിട്ടുണ്ട്.
കുടിച്ചോ കുടിച്ചോ ഇഷ്ടല്ലേ നല്ല ഇഷ്ടായി തോന്നുന്നുണ്ട് കേട്ടാ. സൂപ്പറാണോ? ആ ഇനി അമ്മ കുടിച്ചോക്കട്ടെ കേട്ടാ. ആഹാ സൂപ്പർ.
പൊളിയാണോ?
ഒരു വെറൈറ്റി ടേസ്റ്റ് ആണ് മോനെ.
ആണോ എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇങ്ങനെ വെമ്പൽ കൊണ്ട് നിൽക്കുകയാണ്.
സൂപ്പർ. ഉം, അപ്പൊ കുടിച്ചു നോക്കിക്കേ, സൂപ്പറാണ്. അപ്പൊ കുടിച്ചു നോക്ക്.
മുന്തിരിക്കട്ടൻ. ആഹാ പൊളിയാണ്.
പൊളിയല്ലേ?
പിന്നെ സൂപ്പർ. മുന്തിരിയുടെ ഫ്ലേവറും പിന്നെ മിന്റിന്റെ ഫ്ലേവർ എല്ലാം കൂടി ആയിട്ടേ പൊളി.
ഉം.
ഗംഭീര സംഭവം ഉണ്ടത്, ഒരു രക്ഷയില്ല. സൂപ്പർ.
അടിപൊളിയാണ് കേട്ടോ മുന്തിരിക്കട്ടൻ. കട്ടൻ ഇഷ്ടമുള്ള എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിലും പേജും കൂടെ ഫോളോ ചെയ്യണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye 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 bye.
കട്ടൻ ചായ കുടിക്കും.
സാക്കിക്ക് ഭയങ്കര ഇഷ്ടമായി.